Hey what's up, welcome back to another video. അപ്പോൾ ദേ വീണ്ടും നമ്മുടെ ഹൈബ്രിഡ് സൈക്കിൾ കൊണ്ടുള്ള റൈഡാട്ടോ. അപ്പോൾ റോഡ് ബൈക്ക് എടുത്തതിന് ശേഷം എന്നോട് ചോദിച്ചു നമ്മുടെ തീക്കുറുക്കൻ, അതായത് ഹൈബ്രിഡ് ആട്ടോ, ഇതിനെ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പോൾ നമ്മുടെ ഓഫ് റോഡിങ് അല്ലെങ്കിൽ ചെറിയൊരു കാടും മലയൊക്കെ കയറണമെങ്കിൽ നമ്മുടെ ദേ തീക്കുറുക്കൻ തന്നെ വേണം. അപ്പം ദേ ഇന്ന് അങ്ങനെ കാടും മലയൊന്നും കയറാൻ പോവല്ല, എന്നാലും കുറച്ച് ഓഫ് റോഡിങ് അല്ലെങ്കിൽ വണ്ടിയൊക്കെ വെച്ച് കുറച്ച് ഹൈക്ക് ചെയ്യാനുള്ളൊരു സ്പോട്ടാണ്. അപ്പോൾ manipara എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊരു ലൊക്കേഷൻ്റെ പേരൊന്നുമല്ല കേട്ടോ, ഒരു ചെറിയ പാറ ഇരിക്കുന്ന ആ ഒരു സ്പോട്ടിന് പറയുന്ന പേരാണ് manipara എന്നുള്ളത്. അപ്പോൾ ഈ ലൊക്കേഷൻ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ മൂവാറ്റുപുഴ പെരുമ്പാവൂരിന് ഇടയ്ക്ക് കീഴിലെന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കുറച്ചുള്ളിലേക്ക് പോകണമെന്നാണ് തോന്നണേ. അപ്പോൾ കറക്റ്റ് അറിയില്ല, എന്താണെങ്കിലും പോയി നോക്കണം. അപ്പോൾ ഇതിപ്പോൾ സമയം രാവിലെ 5:20 ആയിട്ടുണ്ട്. നമ്മളൊരു 11 കിലോമീറ്റർ കവർ ചെയ്തു. ഇതിപ്പോൾ പുതുവേലി പള്ളിയുടെ ഫ്രണ്ടിലാട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് നേരെ കൂത്താട്ടുളം, അവിടുന്ന് നമ്മുടെ വൈശാഖ് ബ്രോ ജോയിൻ ചെയ്യും. എന്നിട്ട് നമ്മൾ നേരെ മൂവാറ്റുപുഴ, അവിടുന്ന് കീഴില്ല. അപ്പോൾ മേ ബി ആഷിലും കൂടെ ജോയിൻ ചെയ്യും. അപ്പോൾ എന്താണേലും ബാക്കി കാഴ്ചകൾ ഓൺ the way. അപ്പോൾ യൂഷ്വലി നമ്മുടെ വൈശാഖ് ബ്രോയാണ് ആദ്യം ഇവിടെ വന്നെ. പക്ഷേ ഇന്നിപ്പോൾ ദേ ഞാൻ ആദ്യം എത്തി കേട്ടോ.
Hybrid. Good morning bro.
Morning bro.
Hybrid അല്ലേ?
യെസ്. അങ്ങനെ ദേ നമ്മൾ കീഴിലെത്തി കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ നമ്മൾ റൈറ്റ് എടുത്ത് നമ്മൾ മലയാറ്റൂരൊക്കെ പോണ ആ ഒരു വഴി കേട്ടോ. നമ്മൾ റൈറ്റ് എടുത്ത് കയറുവാണ്. ഹോട്ടലുണ്ട്, ഹോട്ടലുണ്ട്. ഇനി ചായ കുടിച്ചിട്ട് പോകാം ബ്രോ. യെസ്, രണ്ട് ചായ, ഒരെണ്ണം മധുരം കുറച്ച്, പിന്നെ ഒരെണ്ണം ഒരു കട്ടൻ വേണേ, കട്ടൻ ചായ. ആക്ച്വലി പത്തിരി ഉണ്ട് വേണോ? അങ്ങനെ ദേ ഇവിടുന്ന് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് നമ്മൾ മുമ്പോട്ട് പോവാ കേട്ടോ. ഇനി ഇവിടുന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്ററോടെ. ഈ റേറ്റ് ആണോ?
ബ്രോ ഈ റൈറ്റ് ആണ് അന്ന് ഞാൻ ആ ഒരു കനാല് കാണിച്ചില്ലേ?
ഓക്കെ ഓക്കെ, അന്ന് ഈ റേറ്റാന്ന് തോന്നുന്നു നമ്മൾ പോണത്.
അതെ, ആ കാണുന്ന അതല്ല, ആ ഓക്കെ ഓക്കെ.
കൊള്ളാം, അടിപൊളി.
അല്ലേ, നല്ല അടിപൊളി ലൊക്കേഷൻ അല്ലേ? അത് നിർത്താം.
ഓ പൊളി, നൈസാണല്ലോ.
ഞാൻ പീക്കിൽ വരുമ്പോഴേ
അതെ അതെ, അത് കൊള്ളാലോ.
ഇതിന് വെള്ളം ഇങ്ങോട്ട് ചാടിക്കുന്നതാണ്.
ആ ഹാ ഹാ. അപ്പം നമ്മളിത് കനാൽ റോഡിൽ കയറി. ഇനിയിപ്പോൾ ഒരു 1/2 കിലോമീറ്റർ ഈ കനാൽ റോഡിൽ തന്നെ പോകണം. ഏകദേശം ഇനി ഒരു അരമുക്കാൽ കിലോമീറ്റർ ഉള്ളതെന്ന് തോന്നുന്നു കേട്ടോ.
ആൾക്കാർ ചോദിച്ചാൽ വഴി എന്താ പറഞ്ഞു.
നമ്മൾ ലെഫ്റ്റ് ആട്ടോ,
ലെഫ്റ്റ് അല്ലേ?
ലെഫ്റ്റ് എടുത്ത് റൈറ്റ് എന്നാണ് കാണിക്കുന്നത്.
ഇത് രണ്ട് കനാലാട്ടോ അത്. പക്ഷേ ആ രണ്ട് കനാലല്ല, രണ്ട് സ്ഥലത്തേക്ക് പോകാനായിട്ടാണ് ആ ഇത് കൊടുത്തേക്കണേ.
ആ ഓക്കെ ഓക്കെ,
അത് മേടി എത്രയാവും ബ്രോ? കുറഞ്ഞ, ഏറ്റവും കുറഞ്ഞതിന് നല്ല റേറ്റ് വരും അല്ലേ?
നോ ഐഡിയ.
ആ മേടിച്ചാലോന്നാ. പക്ഷെ മേടിച്ചത് എങ്ങനെ ഇത് കൊണ്ടുപോകും? അതും
ആ ഈ മറ്റേ കല്ലും കൂട്ടും കാണുമ്പോൾ നിർത്തിയാൽ മതി. കുറേ കല്ലിൻ്റെ ഇടയ്ക്കൂടെ ഉണ്ടാക്കല്ലേ കയറി പോണേ.
കയറി പോണേ. അതെ.
ആ ഇവിടെ ആണെന്ന് തോന്നുന്നു ആ പശു നിൽക്കുന്നത്.
ആ
അവിടുന്ന് ലെഫ്റ്റ് ആയിരിക്കണം.
കിട്ടുമോ?
ആ അതെ, ഇത് തന്നെ ബ്രോ. ഇതേ ആ നേരെ കാണുന്നേ, ഇത് തന്നെ, ഇത് തന്നെ.
ആ ഇതല്ലേ? ആ ഓക്കെ. ആ അപ്പം നമ്മൾ സ്പോട്ടിലെത്തി കേട്ടോ.
ഇവിടെ വെള്ളമില്ലെന്നേ ഉള്ളൂ.
ആ സൈക്കിള് എങ്ങനെയുണ്ട്
സൈക്കിള് ഇവിടെ വെച്ചിട്ട് പോ, ഇല്ലെങ്കിൽ ജസ്റ്റ് ഇച്ചിരി അങ്ങോട്ട് ഇറക്കി വേണേ വെക്കാം.
നോക്കാം. ആ
അങ്ങ് ചാടിക്ക് ബ്രോ.
അടിക്കാലോ. എൻ്റെ പൊന്ന് ബ്രോ, മനഃപൂർവ്വം റോഡ് ബൈക്ക് എടുക്കാത്തതാ.
അപ്പോൾ അതെ, നമ്മൾ സൈക്കിളൊക്കെ അവിടെ വെച്ചിട്ട് നമ്മുടെ ഹൈക്കിങ് തുടങ്ങും കേട്ടോ. അപ്പോൾ ഇത് ചെറിയൊരു വെള്ളച്ചാട്ടമാണ്. ഇപ്പോഴല്ല, മഴക്കാലത്തൊക്കെ വരുവാണെങ്കിൽ ഇതുകൊണ്ട് ഇപ്പോഴും ചെറുതായിട്ട് വെള്ളം പോണുണ്ട്. ബ്രോ വേണേ ഇതിലൊക്കെ കയറി പോകാം കേട്ടോ.
ആണോ ശരിക്കും ഇതിലെ പോണ്ടേ?
ശരിക്കും അതിലേ പൊക്കോ, ഞാൻ പറയുമായിരുന്നു. വേണമെങ്കിൽ ഒരു രസത്തിന് ആണല്ലേ.
നടക്കണ
അയ്യോ, കല്ലിന് ഇളക്കമൊക്കെ ഉണ്ട് കേട്ടോ. ഇതിലൊക്കെ വെള്ളം ഒഴുകുന്നുണ്ടോ
ആ
എൻ്റെ മുന്നേ. അപ്പോൾ മഴയത്ത് പൊളിയായിരിക്കും കേട്ടോ. പോണ വഴിക്കേ എല്ലാ പാറയിലും ഒന്ന് കൊട്ടിക്കൊണ്ട് പൊക്കോളാം.
ആ അത് തന്നെ.
അല്ല, അവിടെ ചെല്ലുമ്പോൾ കാണാം അതിനൊരു പ്രത്യേക ഷേപ്പാന്ന് തോന്നുന്നു കേട്ടോ.
ആ ഒരു പരന്നായിരിക്കണേ.
അതെ അതെ, ഒരു സൈഡ് പരന്നിരിക്കുന്നല്ലേ.
ആ
കാടിൻ്റെ ആംബിയൻസ് അല്ലേ. അയ്യോ, വേസ്റ്റ് വേസ്റ്റ്.
ആംബിയൻസ് ആണ് കണ്ടോ? ഈ നമ്മുടെ ഈ ചങ്ങലയൊക്കെ പോലെ
സൂക്ഷിച്ചൊക്കെ പിടിക്കും കേട്ടോ. വല്ല
ഷേപ്പ്
മലമ്പാമ്പൊക്കെ ആണോന്ന്, പാമ്പ് പോലെ എന്നൊക്കെ പറയുന്നുണ്ട്. ആ ബ്രോ, ഈ ലെഫ്റ്റ് സൈഡിലാണെന്ന് തോന്നുന്നു ഒരു ചെറിയ ഗുഹ പോലെയുണ്ട്. നമുക്ക് തിരിച്ചു വരുമ്പോൾ നോക്കാം.
ഗുഹയാ.
ചെറിയൊരു ഗുഹ സെറ്റപ്പ്, തിരിച്ചു വരുമ്പോൾ നോക്കാം.
ആ തിരിച്ചു അതെ, മുള്ളോട്ടോ ബ്രോ, നോക്കണേ, മുള്ളോട്ടോ കുത്തിക്കോ.
ആ ഓക്കെ.
ഓക്കെ, അപ്പോൾ നമ്മുടെ manipara അതിലെ താഴത്താണെന്ന് പറഞ്ഞത്. അപ്പോൾ ജസ്റ്റ് ഇവിടെ നിന്നുള്ള വ്യൂ ഒന്ന് നോക്കിയിട്ട് പോവാം. ബ്രോ ചാടാൻ പോവാണോ? അയ്യോ,
ഇതിലിറങ്ങി പോവാന്നോ? ഇതൊരു നൈസ് വെള്ളച്ചാട്ടമാണ് കേട്ടോ. നടപ്പാട്ടോ.
ഇത് നേരത്തെ മുതലേ ഇവിടെ ആള് തന്നെയാണോ കേട്ടാ?
ചേട്ടൻ്റെ അടുത്തല്ല കേട്ടോ. ചേട്ടൻ പറഞ്ഞ ഇവിടെ നമ്മൾ കയറി വന്ന വഴി മാറിപ്പോയത്.
ആ, അതെ അതെ.
ആ അത് തന്നെയല്ലേ ബ്രോ ഞാൻ പറഞ്ഞത് ചെറിയ ഗുഹ പോലെ ഉണ്ടെന്ന്.
ആ, ഇതാണോ സ്ഥലം?
ആ അതിലേക്ക് കയറി പോകണം തോന്നുന്നു.
ഓക്കെ.
തിരിച്ച് വരുമ്പോൾ കയറാന്ന് പറഞ്ഞ സ്ഥലമാണ്.
ആ, ഒരു ഗുഹയാട്ടോ. ഗുഹയല്ല അല്ലേ?
അതുപോലെ ഒരു
ആ, അതുപോലെ ഗ്യാപ്പിൻ്റെ ഉള്ളിൽ കൂടെ കയറണം.
കൊള്ളാം കൊള്ളാം.
ഓക്കെ, അപ്പോൾ നല്ല സ്ഥലം കിട്ടി കേട്ടോ.
ആ, അവിടെ നിന്ന് ഒരു കല്ലെടുത്തിട്ടാ അതിൻ്റെ ടോപ്പിൽ മുട്ട്, ആ ടോപ്പിൽ നിന്ന് മുട്ട്, എന്നാലും അതിൻ്റെ സൗണ്ട് കറക്റ്റായിട്ട് വരും.
അടിയൊന്ന് അടിച്ചു നോക്കിയാ ഉണ്ടോ നോക്കട്ടെ.
ആ, ഉണ്ടല്ലേ?
ഒരു മൂലയിൽ തട്ട്, മൂലയിൽ
ചെറുതായിട്ടല്ലേ?
ചെറുതായിട്ടുണ്ട്.
മൂലയിൽ തട്ട്.
മൂലയിൽ അടിച്ചു നോക്കിയാ, മൂലയിൽ. Thanks ചേട്ടാ. ഞാൻ ചെന്ന് അടി ആവശ്യമില്ലേ? ആ ഓക്കേ.
ഓ, അടിപൊളി കേട്ടോ.
അല്ല ബ്രോ, വേറൊരു കഥയുണ്ടോ, അത് കേട്ടിട്ടില്ലേ?
ആ ആ അതെന്നാ?
അതായത് ഈ സൗണ്ട് മറ്റേ വീട്ടിൽ കിട്ടാൻ വേണ്ടി ഒരു പുള്ളി പൊട്ടിച്ചോണ്ട് പോയതാ പാറ.
ആ, ആണോ?
അതുകൊണ്ടാണ് ഒരു സൈഡ് ഇങ്ങനെ ഇരിക്കുന്നതെന്ന്. പക്ഷെ വീട്ടിൽ ചെന്ന് കൊട്ടി നോക്കിയപ്പോൾ സൗണ്ട് ഇല്ല.
ഓ, അങ്ങനെ സൗണ്ട് ഇല്ല.
അപ്പോൾ സ്ഥലത്തിൻ്റെയാണ്.
ആ ആ, ഓക്കെ ഓക്കെ. ചിലപ്പോൾ അങ്ങനെ ആയിരിക്കട്ടെ. ഈ ഒരു സ്ഥലത്തിന്റെ ഒരു പ്രത്യേകത കൊണ്ടൊക്കെ ആയിരിക്കും ഈ കല്ല്.
കഥകള് കഥകള്
നമുക്കൊരു കാര്യം ചെയ്യാം, ഞാൻ ഒരു JCB ടിപ്പറൊക്കെ ആയിട്ട് വരാൻ പോവാ. ഇത് ഇവിടുന്ന് പൊക്കുന്നു, നമ്മുടെ അവിടെയുള്ള വെറുതെ ഇരിക്കുന്ന മലകളില്ലേ, അവിടെ കൊണ്ട് വെക്കുന്നു, വീഡിയോ ചെയ്യുന്നു, വൈറലാക്കുന്നു.
മൊത്തത്തിൽ കൊണ്ടുപോകാ. ലിഫ്റ്റ് ചെയ്ത് വ്യത്യാസം കണ്ടോ ഓരോ സൈഡ് വരുമ്പോ?
ആ, ഇത് ഇങ്ങനെയല്ലേ ഇവിടെ
അല്ലേ ആ കാലൊന്ന് മാറ്റി,
ആ കല്ലേ ഉണ്ടോ?
ചെറുതായിട്ടുണ്ടല്ലേ?
ചെറുതായിട്ടുണ്ട്, പക്ഷെ മറ്റേൻ്റെ അത്രയൊരു എഫക്റ്റ് ഇല്ല. ഉള്ള കല്ലെല്ലാം അടിച്ചു നോക്കാൻ തോന്നുന്നു.
ഇത് ഒറിജിനല്.
ആ, അവിടെ സൗണ്ടില്ല.
അയ്യോ അല്ല, എല്ലാത്തിലും ഉണ്ട് കേട്ടോ,
ആ, ഇതിൽ ചെറുതായിട്ടുണ്ട് കേട്ടോ. കാണിച്ചേ. ഉണ്ടോ? ആ കാണിച്ചേ ബ്രോ.
എല്ലാത്തിലും ചെറുതായിട്ടുണ്ട്.
ഇത് നോക്കട്ടെ.
ഇതാ ഞാൻ പറഞ്ഞ എല്ലാം അടിച്ചു നോക്കണം, അതിനില്ല.
ഇതിലില്ല, ഇതിലില്ല.
ആ
ചില കല്ലിലുണ്ട്, പക്ഷെ അത്ര സൗണ്ട് ഇല്ല കേട്ടോ. ആ ഒരു സൗണ്ട് അതിൻ്റെ അത്ര.
അപ്പം നമ്മൾ മണിപ്പാറകൾ കണ്ടുപിടിച്ചു.
അത് തന്നെ.
അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ നമ്മുടെ manipara, ചെറിയൊരു പാറ കേട്ടോ. അപ്പോൾ ദേ ബൈ ബൈ. നമ്മളിനി തിരിച്ച് വന്ന വഴി തന്നെ പോവാണ്. അപ്പോൾ നമ്മൾ ആദ്യം നേരെ കയറി മുകളിലേക്ക് പോയി കേട്ടോ. പക്ഷേ ദേ നമ്മളിങ്ങനെ കയറി വരുമ്പോൾ ഇതുപോലെ ഒരു ചെറിയ ഒരു ഗുഹയുടെ എൻട്രി പോലെ തോന്നണ ഈ ഒരു വഴി കൂടെ കയറുവാണെങ്കിലാണ് നമ്മളെ പാറയിലേക്ക് ചെല്ലുന്നത്.
ആ വണ്ടി അവിടെ ഉണ്ടല്ലോ ബ്രോ, വണ്ടിയുണ്ട്. അപ്പോൾ ദേ നമ്മൾ അവിടുന്ന് തിരിച്ചിറങ്ങും കേട്ടോ ബ്രോ. ഇനി നമ്മളെങ്ങോട്ടാ? വെള്ളത്തിൽ ചാടാനോ?
കനാലിൽ ചാടും ഉറപ്പ്.
കനാല് നല്ലൊരു
അതാണ് മെയിനായിട്ടും വന്നത്. ഞാൻ ഇവിടെ ചാടാൻ വേണ്ടിയിട്ട്
ഒരു അടിപൊളി കനാലുണ്ട് കേട്ടോ.
ചെറിയൊരു പേടി.
അപ്പോൾ ഗൈസ്, നമ്മുടെ വൈശാഖ് ബ്രോയ്ക്ക് പേടിയാന്നാണ് പറയുന്നത്. ഇവിടെ നല്ല ആഴമുണ്ട് കേട്ടോ, ഒരു 1.5 ആള് മിച്ചം ആഴമുണ്ട് കനാലിൽ.
ചാടിക്ക് ഒന്നും നോക്കണ്ട, ഒറ്റ ചാട്ടം ചാടും.
അങ്ങനെ നമ്മൾ വെള്ളത്തിലിറങ്ങാൻ പറ്റുന്ന വേറെ സ്ഥലം അന്വേഷിച്ച് പോവാണ്. അപ്പോൾ വീണ്ടും കീഴില്ലം നമ്മളിവിടുന്ന് ഫുഡ് കഴിച്ചു. ആഷിൽ ബ്രോ ഇവിടുന്ന് പോവാണ്, നമ്മളിതേ അങ്ങോട്ടും പോവാണ്. Okay bro, ഓക്കെ.
അടുത്ത പ്രാവശ്യം കാണാം.
ഇത് ദേ സംഭവം മൂവാറ്റുപുഴയിൽ നമ്മൾ പണ്ടപ്പള്ളി പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. ഒരു തമിഴ്നാട്ടിലെ ഉൾഗ്രാമങ്ങളിലൂടെയൊക്കെ പോണ ഒരു ഫീല്. അങ്ങനെ നമ്മൾ ഇതുകൊണ്ട് കനാല് മാറ്റി പുഴയാക്കിയതോ.
ഇതാണ് ആരക്കുഴ, പുഴയാക്കി ആരക്കുഴ
ഈ പുഴയിൽ ഇറങ്ങാൻ പോവാട്ടോ. ആ ഇറങ്ങാൻ വഴിയൊക്കെ ഉണ്ടോ നോക്കണം അല്ലേ ബ്രോ?
ഉണ്ട്, വഴിയുണ്ട് ബ്രോ.
ഉണ്ടല്ലേ?
ആ പിന്നെ
ഓക്കെ, പോയി തപ്പി കണ്ടുപിടിച്ചേക്കാം. ഇതാകുമ്പോൾ കുറച്ചുകൂടെ ഫ്രഷ് വെള്ളമാന്ന് തോന്നുന്നു.
അതെ അതെ, അത് ആഴം കുറവുണ്ടോ?
ആ ഓക്കെ. അങ്ങനെ ദേ നമ്മൾ വണ്ടിയൊക്കെ ആയിട്ട് നേരെ പാലത്തിൻ്റെ അടിയിൽ വന്നു കേട്ടോ. അപ്പോൾ ദേ തണലും ഉണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇവിടെയൊക്കെ അത്ര ആഴില്ല കേട്ടോ, പക്ഷെ എന്നാലും ചെറിയ വെള്ളമേ ഉള്ളൂ. പിന്നെ ഇതാ അവിടെ ഒരു ചേട്ടൻ നിൽപ്പുണ്ട്. ആ ചേട്ടനോട് ചോദിച്ചപ്പോൾ ദേ പുള്ളി അവിടെയാണ് കുളിച്ചത്. അവിടെ അത്യാവശ്യം കുറച്ച് ആഴമുണ്ട്, നല്ല തണുപ്പൊക്കെയുള്ള നല്ല അടിപൊളി ലൊക്കേഷനാണ്. പിന്നെ പുള്ളി പറഞ്ഞ് അപ്പുറേ പോവുകയാണെങ്കിൽ കുറച്ചുകൂടെ ആഴമുണ്ട്, പക്ഷെ അവിടെ നല്ല ഒഴുക്കുമുണ്ട് കണ്ടോ. അങ്ങനെ നല്ല ക്ലിയർ വെള്ളമാട്ടോ. അതെ, നമ്മൾ തിരിച്ച് നീന്തി കയറും കേട്ടോ. നീന്തി കയറി നമ്മളിവിടുന്ന് തിരിച്ചു പോവാണ്. അങ്ങനെ നമ്മളത് മൂഴിക്കടവിൽ കുളിയും കഴിഞ്ഞിട്ട് ദേ തിരിച്ചു പോവാ കേട്ടോ. അങ്ങനെ ദേ സ്ഥലം പണ്ടപ്പള്ളി എത്തി. അപ്പോൾ ഇവിടുന്ന് വൈശാഖ് ബ്രോ അങ്ങോട്ട് പോവും, ഞാൻ ദേ അവിടുന്ന് അങ്ങോട്ടും പോവും എലഞ്ഞിക്ക്. അപ്പോൾ ബ്രോ അടുത്ത റൈഡിൽ കാണാം.
ഓക്കെ, അത് പറയുന്നത്
ബ്രോ മരന്ന് നീന്താനാ സിമ്പിളാ ബ്രോ.
ബ്രോ നീന്തണേ മറന്ന് മറന്നെങ്ങനെ നീന്തണേ?
ആദ്യം ചുമ്മാ ഫ്ലോട്ട് ചെയ്യുക, എന്നിട്ട്
ആ ചെവി വെള്ളം കയറി ഇങ്ങനെ നീന്താ.
ഫ്ലോട്ട് ചെയ്യാൻ പറയുമ്പോൾ ഒരാൾ മുങ്ങിച്ചാവാൻ പോവാന്ന്.
നോക്കട്ടെ, നമുക്കൊരു ഇത് ഞാൻ എത്ര നേരം മുങ്ങി കിടക്കുന്നുണ്ടെന്ന് നോക്കാവോ?
ആ ആ ഓക്കെ.
മുങ്ങാൻ പോവാണേ.
ആ ഓക്കെ, നമ്മുടെ വീഡിയോ 22-ാം സെക്കൻഡിൽ വൈശാഖ് ബ്രോ മുങ്ങിയിരിക്കുകയാണ്.
ആ
ഇപ്പോൾ 25, 26, 27, എന്താ ബ്രോ 5 സെക്കൻഡോ?
എൻ്റെ അമ്മ. അല്ല എന്നറിയോ, നമ്മൾ മുങ്ങി നിൽക്കാൻ പറ്റുന്നില്ല, പൊങ്ങും അല്ലേ, പൊങ്ങിപ്പോവാ.
ആ ആ പൊങ്ങിപ്പോ പൊങ്ങിപ്പോ. എൻ്റെ കാലെ പിടിച്ചോ, ഈ കാലെ പിടിച്ചോ, ഈ കാല്.
ഓക്കെ,
43. ഓക്കെ, 44-ല് നമ്മുടെ വൈശാഖ് ബ്രോ മുങ്ങാൻ തുടങ്ങിയതാണ്. എത്ര ബ്രോ? 6 സെക്കൻഡോ? എന്നാ ബ്രോ എൻ്റെ നോക്കി.
എൻ്റെ അമ്മ പറ്റില്ല. ഓക്കെ,
അങ്ങോട്ട് പോകും കണ്ണൂർ.
ആടി തകർത്തു കേട്ടോ.
മേളി പൊങ്ങി കിടക്കണ കാലടി അടിക്കണേ
9ഉം അപ്പൊ 9ഉം 16 16 സെക്കൻഡ്.
വൈശാഖ് ബ്രോനെ നാറ്റിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാ. ബ്രോ മുങ്ങി കല്ലെടുത്തോണ്ട് തരാമോ? കുറച്ച് കല്ല്. ഓക്കെ, വൈശാഖ് ബ്രോ വെള്ളാരം കല്ല് മുങ്ങിയെടുക്കാൻ പോവാണ്. നമുക്ക് നോക്കാം. ഏതാണ്ടൊക്കെ പിടിക്കുന്നുണ്ട്.
ഏത് വേണം? വെള്ളാറിന്റെ കറുത്ത കല്ല, പോത്തിന്റെ ലിവർ പോലെയുണ്ട് അല്ലേ?
ഇത് ഏതായാലും കറുത്ത കല്ലാണല്ലോ.